കാട്ടാനശല്യം ഒഴിയാതെ മൂന്നാർ. കാട്ടുകൊമ്പൻ padayappa പുലർച്ചെ പട്ടണത്തിലിറങ്ങി കടകൾ തകർക്കുന്ന ദൃശ്യമാണിത്. പഴയ മൂന്നാർ ടൗണിന് സമീപത്തെ പാർക്കിനും ആന നാശം വരുത്തി. പ്രദേശത്തുണ്ടായിരുന്നവർ സംഘടിച്ച് ആനയെ തുരത്തിയെങ്കിലും ഭീതി ഒഴിയുന്നില്ല. വിനോദസഞ്ചാരികൾ കൂടുതലായി മൂന്നാറിലെത്തുന്ന സമയത്ത് അപകടങ്ങൾക്ക് വഴിവെക്കാതെ ജനവാസ മേഖലയിൽ നിന്ന് ആനയെ തുരത്തണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
ഇന്ന് രാവിലെ ഇവിടെ ഒരു 4 മണിയോടുകൂടി ടൗണിൻ്റെ അകത്ത് കാട്ടാന ഇറങ്ങിയായിരുന്നു. ഇപ്പോൾ നമുക്ക് സീസൺ തുടങ്ങിയേക്കുവാണ്. സീസൺ തുടങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൂറിസ്റ്റ് ആൾക്കാരെല്ലാം അവർ രാത്രിയിൽ ഇങ്ങോട്ട് വരുമ്പോൾ ജനവാസ മേഖലയിലേക്ക് ഇതുപോലെ വന്യമൃഗങ്ങളുടെ ശല്യം സംബന്ധിച്ച് ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് ഇതിനെതിരെ ഫോറസ്റ്റുകാരും പോലീസുകാരും അത് ബന്ധപ്പെട്ട അധികാരികളും വേണ്ട നടപടികൾ എടുക്കണമെന്ന് മൂന്നാറിലെ നൈറ്റ് ആൻഡ് ഗൈഡ് അസോസിയേഷനും ബാക്കി ജനങ്ങളും ഗവൺമെൻറ്റിനെ ബോധിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
കുറച്ചു ദിവസം മുമ്പ് വരെ padayappa മദപ്പാടിലായിരുന്നു. ഈ സമയം ജനവാസ മേഖലയിൽ ഇറങ്ങി ആന വലിയ പരാക്രമം നടത്തിയിരുന്നു. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.